കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലൂടെയും കൈകളിലും സ്വീകരിക്കുന്ന മുഴുവൻ മലയാളികളും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നു. ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ഇത്തവണയും എത്തിച്ചേരുന്നത് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുമാണ്. കുടിശ്ശിക തീർത്തുള്ള വിതരണവും തനത് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും രണ്ട് ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. 2025 നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ വർദ്ധിപ്പിച്ച പെൻഷൻ തുക 2000 രൂപ വീതം ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും എത്തിച്ചേർന്നപ്പോൾ കുടിശ്ശിക തുകയായ 1600 രൂപ പലർക്കും എത്തിച്ചേർന്നിട്ടില്ല. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തന്നെ വിതരണം സജീവമാകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ബുധനാഴ്ചയോടുകൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം കൂടുതൽ സജീവമാകുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി നേരത്തെ തന്നെ തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും പെൻഷൻ തുക വിതരണത്തിലേക്കായി 1500 കോടി രൂപയുടെ വായ്പാനുമതി ഇപ്പോൾ സംസ്ഥാനം കേന്ദ്രത്തോട് തേടിയിരിക്കുകയാണ്. ചൊവ്വാഴ്ചയോടുകൂടി തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ മാത്രമേ വിതരണം കൂടുതൽ സജീവമാകൂ. എന്നാൽ ഇതിനോടകം തന്നെ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3600 രൂപ വീതം ഒരുമിച്ച് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് NSAP വിഭാഗത്തിൽപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ വിധവ ഭിന്നശേഷി പെൻഷനുകളിലെ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരുക. നിലവിൽ നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ 1600 രൂപയും നവംബറിലെ 2000 രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർന്നുവെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി 1864 കോടി രൂപ ഒക്ടോബർ 31-ന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. 63,77,935 ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതത് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിലെ ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി നേരത്തെ 900 കോടിയോളം രൂപയാണ് വേണ്ടി വന്നിരുന്നത്. പെൻഷൻ മാസം തോറും 400 രൂപ കൂടി വർദ്ധിപ്പിച്ചതോടുകൂടി 1050 കോടി രൂപയാണ് ഇനി മുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടുതൽ കർശനമാക്കും. നിരവധി ആളുകളാണ് അനർഹമായി പെൻഷൻ തുക തട്ടിയെടുക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് ഇതുവരെ കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരികെ അടയ്ക്കേണ്ടി വരും. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് നാളെ മുതൽ ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും വീട്ടിൽ പെൻഷൻ തുക എത്തിച്ചേരും. സംസ്ഥാന സർക്കാരുകളുടെ സഹായം 3600 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. PM Kisan Samman Nidhi യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു 2000 രൂപയുടെ വിതരണം ആരംഭിച്ചത്. 21-ാം ഗഡുവായ 2000 രൂപ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. സാങ്കേതിക തകരാർ മൂലം തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ എത്തിച്ചേരും. 20-ാം ഗഡുവായ 2000 രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കളിൽ കൃത്യമായി ഇലക്ട്രോണിക് KYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ കുടിശ്ശികയടക്കം പരമാവധി 4000 രൂപ വരെ എത്തിച്ചേർന്നേക്കും. ഇലക്ഷനോടനുബന്ധിച്ച് കൂടുതൽ മേഖലകളിലേക്കുള്ള വിവിധ ആനുകൂല്യ വിതരണങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ പ്രതീക്ഷിക്കാം.